ഭഗവാന്റെ ജന്മദിനത്തിന് ഞങ്ങൾ ഗുരുവായൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്. നല്ല തിരക്കാണ്, നല്ല പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നോക്കിക്കോ, തിരക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അകത്തുനിന്ന് വരുന്നത് നല്ല സദ്യ കിട്ടിയിട്ടോ ഗൈസ്. നല്ല തിരക്കുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് എന്താ സീറ്റ് കിട്ടി. അപ്പോൾ ഗൈസ്, ഇന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി നമ്മുടെ ഭഗവാന്റെ ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ ഗുരുവായൂരിലേക്ക് പോവുകയാണ് ഭഗവാനെ തൊഴുതാനും അവിടുത്തെ ഗുരുവായൂരിലെ കാഴ്ചകളും നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ സൗമ്യ ഇന്ന്? അപ്പോൾ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നല്ലൊരു സ് സ്ഥലം കണ്ടപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ എന്താ പറയുക ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. നല്ല സൂര്യോദയമൊക്കെ ആയി ഒരു പാലത്തിൻ്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത് അല്ലേ? അല്ലേ സോ അവിടെ വെയിലാണ്.
ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂരിലെ കാഴ്ചകളൊക്കെയാണെന്ന് ശ്രീ ജ- ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയാണല്ലോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണട്ടെ കേസ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആകെ പണി കിട്ടിയിട്ട് കേസ് ഞങ്ങൾ ഗുരുവായൂർ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ വടക്കഞ്ചേരി ആ, റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലെത്തിയിട്ടാ. മഴ വന്നപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ്. നോക്കുമ്പോൾ വണ്ടി ഫുൾ ഓഫായി. എന്താണ് നമ്മുടെ സെൽഫ് എടുക്കുന്നില്ല, ഹോണ് വർക്ക് ചെയ്യണില്ല അല്ലേ? ആകെ പെട്ടുട്ടാ. ഞങ്ങളപ്പോൾ ഒരു കടന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. വടക്കഞ്ചേരി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ ഒരു കറക്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിൽക്കുന്ന ഭാഗത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആണ് ആകെ പൊട്ടത്. നോക്കട്ടെ കേസ്, അവർ വരുമോന്നറിയില്ല. എന്താ എന്താന്നറിയില്ല. ഭഗവാന്റെ വരണ്ടാന്നാണെങ്കിൽ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകേണ്ടി വരും. നോക്കാം. വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വന്നിട്ടുണ്ട് കേസ്. ഫ്യൂസ് പോയതാണ്, അതാണല്ലേ ഫ്യൂസ് പോയതാണ്. അപ്പൊ നേരെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് കിട്ടിയിട്ടോ, അതുകൊണ്ട് ദൈവത്തിന്റെ സഹായം.
ഷോപ്പിന് മുമ്പില്
അതെ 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 അല്ലേ? ഓ, അവിടെ പരിപാടിയാണ് സോ. അപ്പൊ ഭഗവാന്റെ നാട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലം കഴിഞ്ഞ ഉടനെ നമ്മൾ മഞ്ജുലാലിന്റെ ഫ്രണ്ടിലേക്കാണ് എത്തുന്നത് കേട്ടോ. അടിപൊളി. നമ്മൾ വീണ്ടും നമ്മുടെ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നല്ല ആഘോഷമാണ് കേട്ടോ.
നല്ല തിരക്കുണ്ട്
മഞ്ജുലാലിന്റെ ഫ്രണ്ടില് ഭയങ്കര തിരക്കാണ് ഗൈസ്, അല്ലേ? വണ്ടി വിടുവോന്നറിയില്ല, നോക്കാല്ലേ. അവിടെ ഫുള്ള് തിരക്കാണ്
ചേട്ടാ.
താക്കോൽ.
ആ വഴിയാ. നമ്മുടെ വണ്ടി നിർത്തിയത് അവിടെ കൊണ്ട് നിർത്തി. ആ ചേട്ടൻ നിർത്തി അവിടെ അപ്പുറത്താ.
അപ്പോൾ ഭഗവാന്റെ ജന്മദിനത്തിന് ഞങ്ങൾ ഗുരുവായൂർ എത്തിയിരിക്കുകയാണ് കേസ്. നല്ല തിരക്കാണ്, നല്ല പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നോക്കിക്കോ, തിരക്ക് കാണിച്ചു തരാം കേട്ടോ കേസ്, അകത്തുനിന്ന് വരുന്നത്.
തിരക്കില്ല.
ഇടയിലുള്ള ഇൻഫർമേഷൻ എടുത്തു തരിക. സോമൻ കാത്തു നിൽക്കുന്നു. മനക്കപ്പുഴയിൽ വന്നിട്ടുള്ള മിനി, ഹരിപ്രിയ എന്നിവർ ശ്യാമള കാത്തു നിൽക്കുന്നു. ആറ്റിങ്ങലിൽ വന്നിട്ടുള്ള സാജു ടെമ്പിൾസ് ഉണ്ടെങ്കിൽ.
ചിരിച്ച പല്ല് കാണിച്ചിട്ട്.
പള്ളി കാണിച്ച് തിരിച്ചു കൊടുത്തേ.
ചിരിക്കാൻ പറഞ്ഞ വല്ല ഗമയാ.
ഭക്തജനങ്ങൾക്ക്
നമ്മളെടുത്ത്
പ്രാചീനമായ തിരക്കുള്ളതിനാൽ ജനറൽ ക്യൂ കൊടിമരം വഴി നേരെ വിടുന്നതിനാൽ ഭക്തജനങ്ങൾക്ക് ചുറ്റമ്പല പ്രദക്ഷിണം അനുവദിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. അനുവദിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്രനട ഉച്ചയ്ക്ക് അടയ്ക്കുന്നതുവരെ ചുറ്റമ്പല പ്രദക്ഷിണം അനുവദിക്കുന്നതല്ല. ചുറ്റമ്പല പ്രദക്ഷിണം അനുവദിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊടുക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്രനട ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അടയ്ക്കുന്നതും തുടർന്ന് ദർശനത്തിനായി രണ്ട് നാൽപ്പതിന് തുറക്കുന്നതുമാണ് എന്ന്.
ഇപ്പം ഭഗവാന്റെ സദ്യ കിട്ടിയിട്ട കേസ് നല്ല തിരക്കുണ്ട്. പക്ഷെ ഞങ്ങൾക്കെന്താ സീറ്റ് കിട്ടി. സൗമ്യ
പിറന്നാൾ.
ആ, അടിപൊളി. ഓ ആന വരുന്നുണ്ട് അവിടെ നിന്നിട്ടേ ഇതാ സൈഡിൽ ആനന്റെ ഒരു ഫോട്ടോ.
മൊത്തം അന്നദാനം കഴിക്കാനുള്ള പോവാണ്.
പീതാംബരം നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ആ അടിപൊളി.
അവര് ഒരാളെ.
ചുറ്റമ്പല പ്രദക്ഷിണം അനുവദിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.